Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ കമ്പൈൻ ചെയ്തിട്ടോ കാണിക്കുന്നത്. ഈദ് ഡേൻ്റെ വിശേഷങ്ങളും ഈദിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പം നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് കോബാറിലോട്ടാണ് കേട്ടോ, റാഷിദ് മോളിലാണ്. അപ്പം നേരെ പോയി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ അവിടെ പോയി പുതിയതായിട്ട് മാക്സ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കി. അപ്പം രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചിട്ടുണ്ടല്ലോ. രണ്ട് മൂന്ന് ഷോപ്പും കൂടെ പോയി നോക്കിയാലേ നമുക്കൊരു തൃപ്തിയാവുള്ളൂ. ചിലപ്പോൾ മാക്സിൽ തന്നെ പോയി എടുക്കും, ഫസ്റ്റ് കണ്ട ഡ്രസ്സ് തന്നെയാണല്ലോ നമ്മൾ പോയി എടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചപ്പോഴാണ് അവിടെ ജെറീർ കണ്ടു കേട്ടോ.
ഏത് വാങ്ങാനാ വന്ന മോളെ?
ആൾ ഏതൊരു പ്രാവശ്യം വന്നപ്പോൾ ഒരു ടോയ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്രാവശ്യം ഫസ്റ്റ് ആയിട്ട് അവൾ നോമ്പൊക്കെ നോറ്റുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഗ്രാൻഡ് പാരൻസും പിന്നെ അതുപോലെ എൻ്റെ അത്തിയൊക്കെ അവൾക്ക് ഈദിന് പൈസ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, പെരുന്നാൾ പൈസ. അപ്പം അതിന് ആ പൈസക്ക് അവൾ ടോയ് വാങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് ടോയ് നോക്കാൻ കേട്ടോ. ഒരു കുഞ്ഞ് സാധനം കേട്ടോ എടുത്തേക്കുന്നത്. അതിന് തന്നെ തേർട്ടി നയൻ റിയാലുണ്ട്. അവൾക്ക് അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ, ചെറിയ സാധനമായിരിക്കും പക്ഷേ അതൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഹസ്ബൻഡിൻ്റെ ഷർട്ട് നോക്കാൻ വേണ്ടി പോയിട്ട് അപ്പോൾ മൂച്ചിയിലായിരുന്നു കയറിയിരുന്നത്. ആൾക്ക് ഇവിടുത്തെ ഫിറ്റിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ഷർട്ടൊക്കെ ഇട്ട് നോക്കി. അതിൽ ഒരു ഷർട്ട് ആൾ സെലക്ട് ചെയ്തു കേട്ടോ. അവിടെ തന്നെ വേഗം എടുത്തു. ഈ ആണുങ്ങൾക്ക് വേഗം ഡ്രസ്സ് കിട്ടും കേട്ടോ. നമ്മൾ ഈ പെൺ പെണ്ണുങ്ങൾക്കാണ് ഭയങ്കര കിട്ടാൻ മടി. കാരണം നമുക്ക് ഒരു ഷോപ്പിൽ തന്നെ കയറിയാൽ പറ്റില്ല, രണ്ട് മൂന്ന് ഷോപ്പൊക്കെ കയറി ഇറങ്ങി എന്നിട്ട് ആദ്യം പോയ ഷോപ്പിൽ തന്നെ പോയി എടുക്കേണ്ടി വരും. പിന്നെ എനിക്കന്ന് പർദ്ദ ഞാൻ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഞാൻ പിന്നെ എപ്പോഴും വാങ്ങുന്നത് അവിടെ നിന്ന് തന്നെയാണ് പർദ്ദ. അങ്ങനെ അവിടുന്ന് ഞാൻ പർദ്ദയൊക്കെ എടുത്തു. അതിന് ശേഷം തോമോളൊരു ക്യാൻഡി, കോട്ടൺ ക്യാൻഡി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടത്. അത് നമുക്ക് തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾക്ക് തന്നെ വാങ്ങിക്കാം കേട്ടോ. അങ്ങനെയായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അങ്ങനെ അന്ന് ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി പുറത്തുനിന്നാണ്. അങ്ങനെ അവിടെ പോയി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. അങ്ങനെ തരിക്കഞ്ഞി ഒരു തരം ജ്യൂസ്, പിന്നെ രണ്ട് മൂന്ന് ഫ്രൈ ആയിട്ടുള്ള സ്നാക്സും, പിന്നെ അതുപോലെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും, പിന്നെ നമ്മൾ ബിരിയാണി കേട്ടോ കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീണ്ടും സെൻറ്റർ പോയിന്റിലോട്ട് പോയി അവിടുന്ന് കുറച്ച് ഫ്രോക്സുകളൊക്കെ നോക്കിട്ടോ. ഫ്രോക്കാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടം ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും ആൾക്ക് അത്രണ്ട്, ആൾക്ക് ഭയങ്കര പാർട്ടി ലുക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതിന് പിന്നെ പെരുന്നാളാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നാളെ ഈദ്ഗാഹിന് പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആൾ ഈ ഒരു മിനി ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി വാങ്ങിച്ചൊക്കെയായിരുന്നു കേട്ടോ. അത് അത് ആൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ സർപ്രൈസായി ആൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ, ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളൊരു സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ച് കഴിച്ചിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. എന്നിട്ട് പിന്നെ നേരെ റൂമിൽ വന്നിട്ട് നാളത്തേക്കുള്ള ഈദിൻ്റെ ഡേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എപ്പോഴും നമ്മൾ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി ഒക്കെ വെക്കാറ്, ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ചെമ്മീൻ ബിരിയാണി ആക്കിയിട്ടോ. അപ്പോൾ ചെമ്മീൻ ഞാൻ ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് റെക്കോർഡായില്ല തോന്നുന്നു കേട്ടോ. നോക്കിയപ്പോൾ പിന്നെ കണ്ടില്ല. പിന്നെ അതുപോലെ തന്നെ പായസം ഞാൻ അടപ്പായസമാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് വേഗം ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ടൈം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിസ്കാരം അഞ്ച് നാൽപ്പത്തെട്ടിനായിരുന്നു. അപ്പോൾ ഞാൻ പായസവും പിന്നെ ബിരിയാണിയും ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, കാരണം ഇനി അത് ഫുഡ് കഴിക്കുന്ന നേരമാകുമ്പം കഴിച്ചാൽ മതി, അല്ല ഫ്രൈ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നിസ്കാരവും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം നന്നായിട്ട് കിടന്ന് ഉറങ്ങാം. പിന്നെ പ്രാവശ്യം മെഹന്തി ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ വാങ്ങിക്കാൻ മറന്നു കേട്ടോ. കോണ് വാങ്ങിക്കാൻ മറന്നു. പിന്നെ ഞാൻ ബിരിയാണിയിലോട്ടുള്ള ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റാൻ ഞാൻ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ടാട്ടോ ഇപ്പോൾ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാറ്. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നാറുണ്ട്. പിന്നെ അതിലേക്കുള്ള മസാലകളെല്ലാം ഒന്ന് വേവിച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ നമ്മൾ ഗരം മസാല മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ചെമ്മീൻ മാരിനേറ്റ് ചെയ്യുമ്പം അതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് ലെമൺ ജ്യൂസും കൂടെ ചേർത്തിട്ടായിരുന്നു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ബിരിയാണീൻ്റെ മസാല കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ നാട്ടിലേക്കൊക്കെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും ഇൻഷാ അല്ലാ ചിലപ്പോൾ മൺഡേ പെരുന്നാളായിരിക്കുമല്ലോ. അപ്പം വീട്ടിലൊക്കെ എല്ലാവരും അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ റെഡിയാക്കുകയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വീടൊക്കെ പോയി ക്ലീൻ ചെയ്തു. ദോമോളൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആളവിടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കട്ടിങ്ങും പേസ്റ്റിങ്ങും ഒക്കെയാണ് കേട്ടോ ആൾക്ക് അവിടെ. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ ഗീ റൈസ് ആക്കിയിട്ടാണ് വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതാണ് എനിക്കൊന്നും കൂടെ ഹസ്ബൻഡിന് ഇഷ്ടം കേട്ടോ. ഈ ഗീ റൈസ് ആക്കി വെക്കുന്ന ആൾക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ജനൂബ് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു ഈദ്ഗാഹിന് പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ദോമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈദ്ഗാഹിന് പോകാൻ, കാരണം കുറേ ഗിഫ്റ്റും ചോക്ലേറ്റ്സൊക്കെ ആക്കും കിട്ടും. അപ്പം അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ മൂന്നാല് ഡ്രസ്സും ഇതാണ് കേട്ടോ. ഞാൻ പർദ്ദ പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദോമോൾ അതായിരുന്നു കേട്ടോ ലാസ്റ്റ് ഡ്രസ്സ് എടുത്തിരുന്നത്. സെൻറ്റർ പോയിന്റിനായിരുന്നു എടുത്തിരുന്നത്. ഒരു പാൻറ്റും ഒരു കോട്ട് സെറ്റ് പോലെ ഒരു സെറ്റും പിന്നെ അതിലേക്ക് ഒരു ഓവർ കോട്ടും ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കറക്റ്റ് ടൈമിലാട്ടോ പള്ളിയിലെത്തിയിരുന്നത്. അങ്ങനെ പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞു. ദോമോൾ അവളെ ചോക്ലേറ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവൾക്കും കുറേ ചോക്ലേറ്റ്സൊക്കെ കിട്ടി. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു രാവിലെ തന്നെ ഒരു സ്വീറ്റൊക്കെ കഴിച്ചു. നമ്മുടെ പെരുന്നാളൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ പോകുന്നത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, എന്തെങ്കിലും കോഫി എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അൽനഖീൽ ബീച്ചിൻ്റെ അങ്ങോട്ടായിരുന്നു പോയിരുന്നത്, ജുബൈലിലുള്ള. അവിടെ പോയിട്ട് പിന്നെ നമ്മളവിടെ ഒരു കോഫി ഷോപ്പിൽ കയറി രണ്ട് കോഫി, പിന്നെ ദോമോൾ എന്തൊരു കേക്ക്, എന്തൊരു സ്വീറ്റായിട്ടുള്ളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വാട്ടർ മെലോണിൻ്റെ ഒരു ജ്യൂസ് കേട്ടോ, ഒരു മൊഹിറ്റോ പോലത്തെ ഒരു ജ്യൂസ് ആയിരുന്നു അവൾ ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ മെലോണിൻ്റെ കൂടെ ഒരു കോഫി ടച്ചും കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡും എല്ലാം റെഡി ആയതുകൊണ്ട് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. ഇനി പോയോണ്ട് ഉറങ്ങിയാൽ മതി, പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ മാത്രം എണീറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, നാട്ടിലേക്ക് വിളിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഇതായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഇത് നമ്മൾ കോഫിയും പിന്നെ ഒരു കേക്കും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അത് ഈ കേക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കേക്കല്ല, എന്തൊരു സ്വീറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ പെരുന്നാളിന് നാട്ടിലാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ ഈദ്ഗാഹിന് പോയിട്ട് പിന്നെ അവിടുന്ന് നേരെ ഒരു പത്ത് വീട്ടിലെങ്കിലും കയറി ഇറങ്ങും കേട്ടോ. എന്നിട്ട് എല്ലാ വീട്ടിൽ നിന്നും കുറേ പായസമൊക്കെ കുടിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ വീട്ടിലൊക്കെ. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടൊരു പത്താൾക്കാരെങ്കിലും കാണിക്കണമല്ലോ. എന്നിട്ട് പിന്നെ അധികം അമ്മായിൻ്റെ വീട്ടിൽ കേട്ടോ ആദ്യം പോവുക. കാരണം അമ്മായി കുറേ സ്നാക്സ് ഉണ്ടാക്കി വെക്കും രാവിലെ തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കസിൻസൊക്കെ ആണുങ്ങളൊക്കെ വേഗം അങ്ങോട്ടാണ് പോവുക. ഉപ്പ ഉപ്പൻ്റെ അനിയന്മാരൊക്കെ അപ്പന്മാരൊക്കെ അങ്ങോട്ടൊക്കെ വേഗം പോവുക ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെത്തുമ്പോഴത്തേനൊക്കെ കുറേ തീർന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോഴും ഉമ്മക്ക് അത് തന്നെ ഫോളോ ചെയ്യുന്നത്. ഇത് കഴിയും അയൽവാസികളുടെ വീട്ടിലൊക്കെ പോയി പായസമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരിക. പിന്നെ ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ ഫ്രണ്ട് പോത്തിന് പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പായസമായിരുന്നു. ഞാൻ പിന്നെ പായസവും ബിരിയാണിയൊക്കെ ഫ്രണ്ടിൻ്റെ അങ്ങോട്ട് കൊണ്ടു കൊടുത്തു. എന്നിട്ടാണ് റൂമിലോട്ട് വന്നത് കേട്ടോ. വന്നപ്പോൾ നല്ല വിശപ്പ്, വേഗം ഞാൻ കുറച്ച് ചെമ്മീൻ ബിരിയാണി എടുത്ത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈദ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ.